ഏലപ്പാറ ടൗണിൽ ബസ് സ്റ്റാൻഡിന് സമീപം മലിനജലം ഒഴുകിപ്പോകുന്ന ഓട സ്ലാബിട്ട് മൂടാത്തത് ദുർഗന്ധം വമിക്കുന്നതിനും സാംക്രമിക രോഗങ്ങൾ പടരുന്നതിനും ഇടയാക്കുന്നു. കുട്ടികളെ അടക്കം ചികിത്സയ്ക്കായി കൊണ്ടുവരുന്ന സർക്കാർ ഹോമിയോ ആശുപത്രിക്ക് സമീപത്താണ് ഓട നിലകൊള്ളുന്നത്. തോട്ടം തൊഴിലാളികൾ അടക്കം നിരവധി പേർ എത്തുന്ന ടൗണാണ് ഏലപ്പാറ. ഈ ടൗണിൽ ബസ് സ്റ്റാൻഡിന് സമീപത്തുകൂടി കടന്നുപോകുന്ന ഓടയാണ് ആളുകൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നത്. പ്രദേശത്തെ വീടുകളിൽ നിന്നും വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും അടക്കമുള്ള മലിനജലം ഈ ഓട വഴിയാണ് ഒഴുക്കുന്നത്. എന്നാൽ ബസ് സ്റ്റാൻഡിന് സമീപം ഓടയ്ക്ക് മൂടിയില്ലാതായതോടെ വലിയ രീതിയിലുള്ള ദുർഗന്ധമാണ് വമിക്കുന്നതും. കൂടാതെ കൊതുകടക്കം മുട്ടയിട്ട് പെരുകി സാംക്രമിക രോഗ ഭീഷണിയിലുമാണ് ഇവിടം. കുട്ടികളടക്കം നിരവധി പേർ ചികിത്സ തേടിയെത്തുന്ന സർക്കാർ ഹോമിയോ ആശുപത്രിക്ക് സമീപത്താണ് ഓട നിലകൊള്ളുന്നത്.
നാറ്റം കൊണ്ട് ആ വശത്തോട്ട് പോലും പോകത്തില്ല. അതുകൊണ്ട് ബന്ധപ്പെട്ട അധികാരം എത്രയും വേഗം അത് മൂടാനോ അതൊന്ന് നന്നാക്കി വിടാനോ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണം. അത് അത്ര നാറ്റമാണ്, അതിലെ കൂടെ പോകത്തില്ല. ഭൂമിയെ വരുന്ന ആൾക്കാർക്കും അവിടെ നിൽക്കുന്ന ആൾക്കാർക്കും എല്ലാം ഇത് തന്നെയാണ്. മൂത്രവും തീട്ടവും ഒക്കെയാണ് അതിലെ കൂടെ പോകുന്നത്.
പ്രദേശത്തെ വ്യാപാരികളടക്കം വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നത്. നിരവധി തവണ പഞ്ചായത്ത് അധികൃതരോടക്കം വിഷയം ചൂണ്ടിക്കാട്ടിയിട്ടും നടപടിയെടുക്കുന്നില്ലെന്നും പരാതിയുണ്ട്. അടിയന്തരമായി പഞ്ചായത്ത് അധികൃതർ ഇടപെട്ട് ഓട സ്ലാബിട്ട് മൂടാനുള്ള നടപടി ഉണ്ടാകണമെന്നാണ് ആവശ്യം ഉയരുന്നത്. News bureau, Elappara.